ഇന്ത്യയെ പൂർണ്ണമായും തഴഞ്ഞ ബംഗ്ലാദേശ് പാകിസ്ഥാനുമായി കൂടുതൽ ബന്ധം സ്ഥാപിച്ചതോടെ വൻ തിരിച്ചടിയായത് ബംഗ്ലാദേശിലെ വ്യാപാരികൾക്കാണ്. ബംഗ്ലാദേശിലെ വ്യാപാരികൾക്ക് ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പകരം പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. കറാച്ചിയിൽ നിന്നുള്ള രണ്ടാമത്തെ ചരക്ക് കപ്പലും ഈ ആഴ്ച ചിറ്റഗോങ് തുറമുഖത്തെത്തിയതോടെ പാകിസ്ഥാനും ബംഗ്ലാദേശിലും തമ്മിലുള്ള വ്യാപാര സമുദ്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. അതേസമയം പനാമയുടെ പതാകയുള്ള കപ്പൽ ബംഗ്ലാദേശ് കടലിൽ പ്രവേശിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Karachi, Pakistan, Dubai, United Arab Emirates എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ബംഗ്ലാദേശിലെത്തുന്ന കപ്പലിൽ സോഡ ആഷ്, മാർബിൾ ബ്ലോക്കുകൾ തുടങ്ങിയ അവശ്യ വ്യാവസായിക സാമഗ്രികളുടെ എണ്ണൂറ്റി പതിനൊന്ന് കണ്ടെയ്നറുകൾ, അസംസ്കൃത വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാനിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ബംഗ്ലാദേശിലെ വ്യാപാരികൾ നിർബന്ധിതരാവുകയാണെന്നാണ് വിവിധ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ചിറ്റഗോങ്, മോംഗ്ലെ തുറമുഖങ്ങളിലേക്ക് ഇന്ത്യക്ക് പ്രവേശനം നൽകിയ ഇന്ത്യ ബംഗ്ലാദേശ് ഷിപ്പിംഗ് ഉടമ്പടി പുനഃപരിശോധിക്കാൻ ബംഗ്ലാദേശിന്റെ ഷിപ്പിംഗ് മന്ത്രാലയത്തിലെ ചില ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതായും റിപ്പോർട്ടിലുണ്ട്. ഇതിനിടെ ബംഗ്ലാദേശിന്റെ ഇടക്കാല നേതാവ് പ്രൊഫസർ മുഹമ്മദ് യൂനുസ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായി ഈജിപ്തിലെ കെയ്റോയിൽ കൂടിക്കാഴ്ച നടത്തി. ബംഗ്ലാദേശും പാകിസ്ഥാനും ബന്ധം കൂടുതൽ ശക്തമാക്കാനായി ഇരു രാജ്യങ്ങളും തീരുമാനമെടുത്തതായും സൂചനയുണ്ട്. അതേസമയം ചിറ്റഗോങ് തുറമുഖം ബംഗാൾ ഉൾക്കടലിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഒരു ഡോക്കിംഗ് സൈറ്റാണ്. ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായുള്ള ബന്ധം ചിറ്റഗോങ് തുറമുഖത്തെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഇന്ത്യ ഉപയോഗപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി നാലിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പെട്ടി ചൈനീസ് വെടിമരുന്ന് ഇന്ത്യ കണ്ടുകെട്ടിയിരുന്നു. ഏകദേശം നാല് പോയിന്റ് അഞ്ച് തൊട്ട് ഏഴ് മില്യൺ അമേരിക്കൻ ഡോളർ വിലമതിക്കുന്ന ഈ ചരക്ക് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ആണ് അയച്ചതെന്നാണ് ഇന്ത്യ സംശയിക്കുന്നത്. ഇന്ത്യയിലെ നിരോധിത തീവ്രവാദ സംഘടനയായ യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് ഓഫ് അസമിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഈ വെടിമരുന്നുകളെന്ന് ഇന്റലിജൻസ് പിന്നീട് കണ്ടെത്തിയിരുന്നു. I S I ബംഗ്ലാദേശിലേക്ക് പ്രധാനമായും നുഴഞ്ഞു കയറുന്നത് സമുദ്രമാർഗം വഴിയാണ്. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് വരുന്ന കപ്പലുകളിൽ വൻതോതിൽ ആയുധങ്ങളും മയക്കുമരുന്നുകളും കണ്ടെത്തുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകാനും പിന്തുണയ്ക്കാനും ഉദ്ദേശിച്ചിട്ടുള്ള ഈ കയറ്റുമതി അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയും പ്രാദേശിക സമാധാനത്തിന് ഭീഷണിയാവുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഓഗസ്റ്റിൽ ബംഗ്ലാദേശിന്റെ ഇടക്കാല ഭരണത്തിന്റെ നേതാവായി ചുമതലയേറ്റ എൺപത്തിനാലുകാരനായ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് ഇന്ത്യയോട് അവഗണനാ നയവും പാകിസ്ഥാനോട് അതിയായ കൂറുമാണ് പുലർത്തി വരുന്നത്. ഇന്ത്യയുമായി ഏറെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഹസീനയുടെ നയങ്ങളുടെ കടുത്ത എതിരാളിയാണ് മുഹമ്മദ് യൂനുസ്. അദ്ദേഹം അധികാരത്തിൽ വന്നതു മുതൽ പാകിസ്ഥാനുമായി ബന്ധം മെച്ചപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരു കാലത്ത് ശത്രുത പുലർത്തിയിരുന്ന രണ്ട് മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങൾ തമ്മിൽ നേരിട്ടുള്ള നാവിക ബന്ധം ആരംഭിക്കുക എന്നതായിരുന്നു ഇക്കാര്യത്തിൽ യൂനുസിന്റെ പ്രധാന ലക്ഷ്യം. അഞ്ച് പതിറ്റാണ്ടിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമുദ്രമാർഗമുള്ള വ്യാപാരം ആരംഭിച്ചത്.